വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. അവരവിടുന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞങ്ങൾ നിസ്കരിക്കുന്നവരായിരുന്നില്ല, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട വിഷയം ഞങ്ങളെ മുമ്പിലെത്തിയപ്പോ അത് കൊടുക്കാൻ ഞങ്ങൾ സന്നദ്ധരായിരുന്നില്ല. അതോടൊപ്പം ഐഹികമായ ആനന്ദങ്ങളിൽ ഊളിയിട്ട് ടൂറടിച്ച് നടന്നവരോടൊപ്പം ഞങ്ങളും ടൂറിലൂടെ കളിക്കുകയായിരുന്നു, ഉല്ലസിക്കുകയായിരുന്നു, ജീവിതം ആസ്വദിക്കുകയായിരുന്നു. നിസ്കാരം ഞങ്ങൾ മറന്നുപോയതാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, പടച്ചവൻ തന്ന ആരോഗ്യം നമ്മൾ ദുർവ്യയം ചെയ്യാനുള്ളതല്ല. ഇബാദത്തിലായി നമ്മളെ യൗവനത്തെ നമുക്ക് പരിപാലിക്കാൻ കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് വലിയൊരു ബഹുമാനം മറ്റൊരിക്കൽ കൂടി തരാൻ പോകുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിലില്ലേ, സബഅത്തുൻ യുദില്ലുഹുമുല്ലാഹു യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹ്. പടച്ച റബ്ബ് നൽകുന്ന നിഴലല്ലാത്ത മറ്റൊരു തണലും കിട്ടാത്ത ദിവസമുണ്ടല്ലോ, മഹ്ശറിൽ നമ്മൾ നിലകൊള്ളുന്ന ദിവസമാണത്. അന്ന് 7 വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണലുണ്ട്. അതിലൊരു കൂട്ടരാരാണ്? വറജുലുൻ വശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹ്. യൗവനം അള്ളാഹുവിന്റെ ത്വാഅത്തിലായി ഇബാദത്തിലായി ചെലവഴിച്ച ചെറുപ്പക്കാരനാണ്, ചെറുപ്പക്കാരികളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ദുനിയാവും ആഖിറവും നമ്മൾ സമ്പാദിക്കേണ്ടത് ആരോഗ്യമുള്ള യുവത്വത്തെ ഉപയോഗിച്ചാണ്. അതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. ഇനി ചെറുപ്പക്കാരെ, നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനുഷ്യരെ കൂട്ടത്തിലെ നടുവിൽ നിൽക്കുന്നവരാണ്. യുവാക്കൾ ആരാണ്? അപ്പുറത്ത് നമുക്ക് കുട്ടികളുണ്ട്, അപ്പുറത്ത് വയസ്സന്മാരുണ്ട് അല്ലേ? അതിന്റെ നടുവിലാണ് ആരുള്ളത്? യുവാക്കൾ. അപ്പൊ നമുക്കൊരു ചുമതല ഉണ്ട്, രണ്ട് കൈകൊണ്ടും രണ്ട് കൂട്ടരെയും താങ്ങി. യുവാക്കള് കുട്ടികളെയും സംരക്ഷിക്കണം, പ്രായമുള്ളവരെയും സംരക്ഷിക്കണം. അതിനാനുപാതികമായ വിധത്തിലാണ് അല്ലാഹു തആല മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്നത്. അതിന് നമ്മൾ ഇടങ്കോലിട്ടിട്ടായി കുഴപ്പമൊക്കെ. നിങ്ങൾ കണ്ടില്ലേ ചൈനക്കാരാകെ ബേജാറിലല്ലേ? ചൈനക്കാര് ബേജാറായത് എന്തുകൊണ്ടാ? ഒരു കുട്ടിയിലേറെ ഉൽപ്പാദിപ്പിച്ചാൽ ഗവൺമെന്റിന്റെ ഒരാനുകൂല്യം കിട്ടൂല എന്നായിരുന്നു അവർ ഓർഡർ. അങ്ങനെ മക്കൾ ഉൽപ്പാദിപ്പിക്കാതെയായി പിന്നെ മൊത്തം വയസ്സന്മാരായി. വയസ്സന്മാരെ നോക്കണമെങ്കിൽ ചെറുപ്പക്കാരിപ്പുറത്ത് വേണ്ടേ? അതില്ല, താളം തെറ്റി. അള്ള പറഞ്ഞില്ലേ, അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. അള്ളാഹു സംവിധാനിച്ച ഒരു സന്തുലിതാവസ്ഥയുണ്ട്, അതിൽ നിങ്ങൾ കൈകടത്തരുത്. ആ കൈകടത്തലാണ് നമ്മളെ കുടുംബാസൂത്രണ പദ്ധതിയൊക്കെ. അത് താളം തെറ്റിക്കലാണ്. യുവത്വത്തിന്റെയും പ്രായമുള്ളവരുടെയും കുട്ടികളുടെയും ഒക്കെ സാന്നിധ്യത്തിന്റെ ഒരാനുപാതികമുണ്ട്. അതനുസരിച്ചല്ലെങ്കിൽ എല്ലാം താളം തെറ്റും. നമ്മളെ കേരളത്തിലൊക്കെ അനുഭവിക്കാൻ വൃദ്ധസദനങ്ങളൊക്കെ വരേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നോക്കാനാളില്ല. ഉമ്മക്കോ വാപ്പക്കോ ആശുപത്രി പോണ്ടെന്ന് ആരവിടെ നിൽക്കാനാണ്? ഒരുത്തൻ അമേരിക്കയിൽ, ഒരുത്തൻ കാനഡയിൽ, ഒരുത്തൻ UAE, മൂന്നാളുള്ളോലപ്പ. ഇനി ആകെ ഒരു കുട്ടിയും രണ്ടു കുട്ടിയുള്ളോലോ, പെൺകുട്ടിയാണ്ട് ഓടാണ്ടാളും കെട്ടിച്ചു. പിന്നെ ഉമ്മയും ബാപ്പി കുട്ടിയത്തെ കുരങ്ങും കുത്തിരിക്കും പോലെ കുത്തിരിക്കും, ആരുമില്ല നോക്കാൻ. ആരാ? പ്രായമുള്ളവർ വിഷമിക്കണം. അപ്പൊ ഈ പ്രായമുള്ളവരെ അവഗണിച്ച് തള്ളല്ല, അവർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതും കുട്ടികളെ അവരോട് കാരുണ്യം കാണിച്ച് ചേർത്ത് പിടിക്കേണ്ടതും യുവത്വത്തിന്റെ സമയത്താണ്. ആ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കണം. നമ്മളെ കുടുംബത്തിലെ പ്രായമുള്ളവരെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഒരു 65-70 വയസ്സായ ആളുകളോട് നിങ്ങൾ സ്വകാര്യമായിട്ടൊന്ന് സംസാരിച്ചു നോക്കണ്ടി, ഓലെ മനസ്സിങ്ങനെ വേദനിക്കും. അവര് പറയുന്ന ഓരോ സംഗതി കാണുമ്പോഴാണ് ഞമ്മക്കിങ്ങനെ സങ്കടം തോന്നുന്നത്. പ്രായമുള്ള ഉപ്പാപ്പാര് പറയാണ്, എന്റെ കൂടെ ഉള്ളവരൊക്കെ മരിച്ചു, ഇനിയിപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ. ആ വാക്കിന്റെ ഗൗരവം നമ്മളോട് പോയിക്കോളിന്ന് അറിയാമോ? അത് നമ്മൾ ആ അവസ്ഥയിൽ എത്തി നോക്കണം. കൂടെ പഠിച്ചവരൊക്കെ മരിച്ചു, എന്റെ ക്ലാസ്സിലുണ്ടായിരുന്ന ആൾക്കാരൊന്നും ഇപ്പൊ ഇല്ല, ഇനി ഞാനാണ് പോകാനുള്ളതെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അവരിങ്ങനെ മനസ്സിൽ വേദനിച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഭാര്യ മരിച്ച ആളുകളെങ്കിലും ഓലെ സങ്കടമൊന്നും വേറെ ആരോടും പറയാൻ കഴിയില്ല. ഒരുപാട് വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. അപ്പൊ മക്കളാകുന്ന നമ്മളാണ് ഇത്തരം പ്രായമുള്ള സമയത്ത് ആ വിഷമങ്ങളൊന്നും അറിയിക്കാത്ത വിധത്തിൽ അവർക്ക് സ്നേഹവും പരിഗണനയും കൊടുത്ത് പോകണം. ഇത് യുവാക്കളുടെ ബാധ്യതയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കൾക്ക് പ്രായമാകുന്ന സമയത്ത് യുവാക്കൾ എങ്ങനെയാണ് അവരെ ശ്രദ്ധിക്കേണ്ടത് എന്ന് പല രീതിയിൽ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു ചെറുപ്പക്കാരനും ഒരു പ്രായമുള്ള ആളും ഇങ്ങനെ നടന്നു വരികയാണ്. ഒറ്റ നോട്ടത്തിൽ മുത്തുനബിക്ക് മനസ്സിലായി ഇത് ഒരു വിത്തും അതിന്റെ കണ്ടയാണ്. നബി തങ്ങൾ മുന്നിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനോട് ചോദിച്ചു, ആരാണ് ആ ബാക്കിൽ വരുന്നത്? അത് വാപ്പയാണ്. റസൂലുള്ള ഗൗരവത്ത് പറഞ്ഞു, മേലിൽ വാപ്പാന്റെ മുന്നിൽ നടന്നു പോകരുത്. വാപ്പാക്ക് നടത്തത്തിന് സ്പീഡില്ലായിട്ട് ഇപ്പൊ മുന്നിലായി പോവാണ് ഞാൻ, മനഃപൂർവ്വമല്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യേണ്ടി വരും? വാപ്പാക്ക് പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ രണ്ടടി വയ്യോട്ട് പിന്നെ നടക്കേണ്ടി വരും. അല്ലാതെ വാപ്പയും ഇങ്ങോട്ട് വരീന്ന് ഇങ്ങനെ നമ്മൾ മുന്നിലാണ് നടന്നു പോയിട്ട് പിന്നെ തിരിഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വേഗം പോയി ഇങ്ങോട്ട് ഇങ്ങനെ വേഗം പോരാണ് നമ്മളെ കാത്തു വാപ്പാട് പോകില്ല.
നടക്കാൻ വയ്യ. അപ്പൊ നമ്മൾ പതുക്കെയാക്കി അവരെ പിടിച്ചു കൊണ്ടോണം. വാപ്പാനെ ബാക്കിൽ നടത്തി നമ്മൾ മുന്നിൽ നടക്കരുത്. വാപ്പ വരുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കണം. വാപ്പ ചിലപ്പം ഇപ്പം നമ്മളെ ചെലവിലാണ് കഴിയുന്നത്. അതുകൊണ്ട് വാപ്പന്റെ ബഹുമാനം കുറക്കാൻ പാടില്ല. ഉമ്മയും നമ്മളും തമ്മിൽ വല്ലാത്ത അടുപ്പായതുകൊണ്ട് ഉമ്മാന്റെ ആദരവ് കുറക്കാൻ പറ്റുമോ? അതില്ല. അവരോടുള്ള ആദരവും ബഹുമാനവും അതിലാണ് നമ്മളെ വിജയമുള്ളത്. അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, ഉമ്മ കോപിച്ചാൽ, വാപ്പ ദേഷ്യം പിടിച്ചാൽ അള്ളാഹു ദേഷ്യം പിടിക്കും. ഉമ്മയും വാപ്പയും നിങ്ങൾക്ക് പൊരുത്തം തന്നാൽ അള്ളാഹു നിങ്ങൾക്ക് പൊരുത്തം തരും. അപ്പൊ പടച്ചോന്റെ പൊരുത്തം മാതാപിതാക്കളെ തൃപ്തിയിലാണ്. അവർക്ക് എത്ര ഹിദ്മ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടുമോ ആ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിലൂടെയാണ് നമുക്ക് വിജയം കിട്ടുക. മാത്രമല്ല, ഇതേ അവസ്ഥയിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ എത്തിച്ചേരുന്ന നേരത്ത് നമ്മളെ മക്കളും നമ്മളെ പേരമക്കളും നമുക്ക് സ്നേഹവും പരിഗണനയും തരണമെങ്കിൽ നമ്മളിൽ നിന്ന് ഇങ്ങനെ ഒരു രീതിശാസ്ത്രം അവർ കാണേണ്ടതുണ്ട്. അതിന് പറ്റിയ ജീവിതം നമ്മൾ കാഴ്ചവെക്കണം. അവരെ പരിഗണിക്കേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും നമ്മളെ ബാധ്യതയാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭരിക്കുന്ന കാലം, മദീനയുടെ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു ഉമ്മാമുണ്ട്. അതിന് മക്കളില്ല. പ്രായാധിക്യം വന്ന് ശരീരം തളർന്നു പോയിട്ടുണ്ട്, കണ്ണിന് കാഴ്ച. പിന്നെ പറയണോ അതിന്റെ വിഷമത്രയാണ്. മക്കളില്ലാത്ത ഉമ്മാകുക, പക്ഷാഘാതം വന്ന് ശരീരം തളർന്നു കിടക്കുക, രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണം, ഞാൻ എന്ത് ചെയ്യും? രാത്രി എല്ലാവരും ഉറങ്ങണ സമയത്ത് പോയിട്ട് ആ ഉമ്മാനെ വൃത്തിയാക്കി കൊടുക്കും, ഭക്ഷണം കൊടുക്കും, വസ്ത്രം മാറിക്കൊടുക്കും. എന്നാൽ ചില ദിവസങ്ങളിൽ ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് ഇതാരോ നിർവഹിച്ചു പോയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ ആളൊന്നും അറിയണം. എന്നാൽ ഈ ഉമ്മാനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, ഞാൻ ആരാണെന്നും അറിയില്ല, ഉമ്മാനോട് പറഞ്ഞില്ല ആരാന്ന്. നേരത്തെ വരുന്ന ആളാരാണെന്ന് നമുക്ക് കണ്ണാണാത്തോണ്ട് നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഞാനൊന്ന് അവിടെ ഒളിച്ചിരുന്നു, ആ ആളൊന്ന് കിട്ടുന്നില്ല. അങ്ങനെ ഒളിച്ചിരിക്കണ സമയത്ത് അതാ വരുന്നു. ഫഇദാ ഹുവ അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫഹുവ യൗമഇദിൻ ഖലീഫത്തു റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണ് അവിടെ വരുന്നത്? ഇസ്ലാമിന്റെ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ ഗ്രാമീണ വനിതയുടെ ശരീരം വൃത്തിയാക്കാൻ പാലിയേറ്റീവ് കെയർ പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്. ഇതാണ് നമ്മളെ മുൻഗാമികൾ. സ്വന്തം ഉമ്മ ഇതുപോലെ കിടന്നിട്ട് തിരിഞ്ഞു നോക്കാത്തവരില്ലേ നമ്മളെ കൂട്ടത്തില്? വാപ്പ എന്നും ചോദിക്കുന്നുണ്ട്, ആ അബ്ദുവിനെ കണ്ടില്ലല്ലോ, റഹീമിനെ കണ്ടില്ലല്ലോ എന്ന് വാപ്പ ചോദിക്കുക. ഒരു വീട്ടിലാ താമസിക്കുന്നത്, പക്ഷെ നമ്മക്ക് നേരല്ല. പ്രായമായി കിടക്കുന്ന ആളുകൾക്ക് 4 ചുമരുകളാണ് അവർക്കുള്ള അതിർത്തി, അതിന്റെ അപ്പുറത്തൊന്നും അറിയണില്ല. ഒരു 10 മിനിറ്റെങ്കിലും അവരെ അടുത്ത് ചെന്നിരുന്ന് അവർക്ക് പറയാനുള്ളതൊന്ന് കേട്ട് ഒന്ന് തലയാട്ടി കൊടുക്കാനെങ്കിലും നമ്മൾ സന്മനസ് കാണിച്ചില്ലെങ്കിൽ ആ ഉപ്പാന്റെ മനസ്സ് വേദനിക്കും. അവനെ കുറെ ദിവസമായല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട്, അവളെന്താ ഈ വൈക്കൊന്നും വരാത്തത്, അവർക്കിപ്പൊ നമ്മളൊന്നും വേണ്ടല്ലേ എന്നൊരു ഉമ്മാന്റെ മനസ്സിൽ വേദന തോന്നിയാൽ, വാപ്പാക്ക് സങ്കടം വന്നാൽ അത് നമ്മളെ ജീവിതത്തിന് വലിയ അപകടമുണ്ടാക്കും. അതുകൊണ്ട് അവരെ തൃപ്തിയും അവരെ പൊരുത്തവും വാങ്ങാൻ എന്ത് ഹിദ്മ ചെയ്യേണ്ടി വന്നാലും അതിന് നമ്മൾ സന്നദ്ധരാവണം. നമ്മളെ ആരോഗ്യം അതിനു വേണ്ടി ചെലവ് ചെയ്യണം. സാന്ത്വനവും സേവനവും ഒക്കെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളാണ്. മഹാനായ അസ്ലം റളിയല്ലാഹു അൻഹു ഉമർ ഫാറൂഖ് തങ്ങളുടെ ഭൃത്യനാണ്, സേവകൻ. മഹാൻ പറയാണ്, ഉമർ ഖത്താബ് തങ്ങൾ ഖിലാഫത്ത് ഏറ്റെടുത്ത കാലത്ത് ഇതുപോലെ സഞ്ചരിക്കും ഗ്രാമങ്ങളിൽ. ഒരു ഗ്രാമത്തിന്റെ ഊടുവഴിയിൽ ഒരു ഉമ്മയും കുറച്ച് കുട്ടികളും ചെറിയൊരു ടെന്റ് കെട്ടിയിരിക്കുന്നു. ഒരടുപ്പും കല്ല് വെച്ചിട്ട് അതിൽ വെള്ളവും വെച്ച് ഇങ്ങനെ ഉമർ ഖത്താബ് തങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ നോക്കുമ്പോ ആ ഉമ്മ വിളിച്ചു പറഞ്ഞു, ഞാനൊരു പെണ്ണാണ്, നന്മ ഉദ്ദേശിച്ചാണ് ഇങ്ങോട്ട് വന്നത്, നന്മ ഉദ്ദേശിച്ചാണ്, എന്താ നിങ്ങളെ പണിയെന്ന്. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, മക്കൾക്ക് ഭക്ഷണം വെച്ചു. ഇവിടെ നീതിമാനായ ഉമറാണ് ഭരണം നടത്തുന്നതെന്നൊക്കെ നാട്ടുകാർ പറയുന്നത്. എന്റെ കുടുംബം പട്ടിണിയിലാണ്, അതിന്റെ ഉത്തരവാദി അയാളാണ് എന്ന് പറഞ്ഞു. ഉമർ ഖത്താബാന്ന് ഇയാൾ പെണ്ണറിയാം. അപ്പൊ തങ്ങൾ ചോദിച്ചു, എന്റെ ഉമ്മ നിങ്ങൾ പട്ടിണി കിടക്കണ സംഗതി ഉമർ ഖത്താബ് അറിയോന്ന് പറഞ്ഞു. ആഹാ, അത് അറിയാതിരിക്കാൻ പറ്റുമോ? മൂപ്പര് നമ്മളെ ഭരണാധികാരിയാവുക, നമ്മളെ അവസ്ഥ അറിയാതിരിക്കുക, അതെങ്ങനെ പറ്റുമോ? അത് അയാൾ അറിയണ്ടേന്ന് ചോദിച്ചു. ഉമർ ഖത്താബ് നിങ്ങളെ കണ്ണു നിറഞ്ഞു. അവിടുന്നതാ ഉടനെ അസ്ലം റളിയല്ലാഹുവിനെയും കൂട്ടി ധാന്യം സൂക്ഷിച്ച ഗോഡൌണിലേക്ക് പോകുകയാണ്. ഒരു ചാക്ക് നിറയെ ഈ കുടുംബത്തിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ചാക്കിലതാ കെട്ടി നിറച്ചു. എന്നിട്ട് ഭൃത്യനോട് പറയുന്നു, ഇഹ്മിൽഹു അലാ ഈ ചുമട് എന്റെ തോളിലേക്ക് കയറ്റി വെക്കൂ. മഹാനായ അസ്ലം തങ്ങൾ ചോദിക്കുന്നു, അല്ല അമീറുൽ മുഅ്മിനീൻ, പിന്നെ എന്റെ ഡ്യൂട്ടി എന്താ? നിങ്ങളുടെ ഇത്തരം ജോലി ചെയ്യാനല്ലേ എന്റെ ചുമതല, അതുകൊണ്ട് ഞാനത് തോളിൽ വെക്കാം, നിങ്ങൾ എടുക്കണ്ട. മഹാനായ ഖലീഫയുടെ മറുപടി എന്താ? അത്തഹമ്മിലു അന്നീ ബിസിരി യൗമൽ ഖിയാമാ. ഓ അസ്ലമേ, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ എന്റെ കുറ്റങ്ങളുടെ കെട്ടുപാറാൻ നീ അവിടെ ഉണ്ടാകുമോ? ഉണ്ടാവില്ലല്ലോ. ഇത് എന്റെ കടമയാണ് എന്ന് പറഞ്ഞ് തോളത്ത് ചുമട് വെച്ച് നടന്നു പോകുന്നു. അങ്ങാടിയിലൂടെ പോകുമ്പോ നാട്ടുകാര് പറയുന്നു, അതാ ചുമടെടുത്ത് പോകുന്ന ഖലീഫ. ആ കൂടാരത്തിൽ ചെന്നുകൊണ്ടതാ ഉമ്മയോട് പറയുന്നു, നിങ്ങൾ ക്ഷീണിതയല്ലേ, മാറി നിൽക്കൂ, ഞാൻ ആഹാരമുണ്ടാക്കി തരാം. അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ നീണ്ട താടിയുള്ള മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ അടുപ്പിലേക്ക് അതാ തല താഴ്ത്തി ഊതി ഊതി കത്തിക്കുന്ന സമയത്ത് അസ്ലം തങ്ങൾ പറയുകയാണ്, അടുപ്പിൽ നിന്ന് പൊങ്ങുന്ന പുക തന്റെ താടി രോമങ്ങളിലൂടെ ചുരുളുകളായി ഉയർന്നു പൊങ്ങുന്ന ചിത്രം ഇപ്പോഴും എന്റെ മനസ്സിൽ മായാതെ കിടക്കുകയാണ്. ഇതുപോലെ സേവനം ചെയ്ത മഹാന്മാരുടെ പിന്മുറക്കാരില്ലേ മുഅ്മിനീങ്ങളെ നമ്മൾ? നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യാ. നമ്മളെ അയൽവാസിയോ ബന്ധുക്കളോ ആശുപത്രിയിലാണ്, ചില പ്രസവ കേസുകളിൽ മാസങ്ങളോളം അവരഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ കൂടെ നിൽക്കാൻ ആളില്ല. ഒരേ ഒരു പെൺകുട്ടിയാണ്, അവള് രാപ്പകലില്ലാതെ ഈ രോഗിയോടൊപ്പം തന്നെ നിൽക്കുകയാണ്. ചെറുപ്പക്കാരെ, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒഴിവുണ്ടാവൂലേ? ആ ഒഴിവുള്ള സമയത്ത് നമ്മളെ ഭാര്യയോട് നമുക്ക് പറയാൻ സാധിക്കണം, ഇന്ന് മക്കൾക്ക് ആഹാരം ഞാൻ ഉണ്ടാക്കി കൊടുക്കാം, നീ ഒന്ന് രാവിലെ മെഡിക്കൽ കോളേജ് വരെ പോയി ആ അയൽവാസിയുടെ കൂടെ ഒന്ന് നിന്നു കൊടുക്കണം. അവിടെ കൂടെ നിൽക്കുന്ന പെൺകുട്ടിക്കൊന്നിവിടെ വന്ന് കുളിച്ച് വസ്ത്രം മാറി തിരിച്ചു പോകുന്ന നേരം നീ അവിടെ ഒന്ന് നിന്നു കൊടുക്കണം വൈകുന്നേരം വരെ എന്ന് പറയാൻ നമ്മളെ ഭാര്യമാരെ, പെങ്ങന്മാരെ, പെൺമക്കളെ ഇതുപോലെയുള്ള സേവനത്തിന് വിട്ടുകൊടുക്കാനും നമുക്ക് കഴിയണം. മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മറ്റൊരവസരത്തിൽ ഇങ്ങനെ ചെയ്ത് നമുക്ക് കാണാം. ഒരു ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഒരു കുടിലിൽ നിന്ന് കരച്ചിൽ കേൾക്കുന്നു. അങ്ങോട്ട് ചെന്നു, എന്താ വിഷയം? അപ്പൊ ഒരു ചെറുപ്പക്കാരനും ഒരു യുവതിയാണ് അവിടെ. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഭാര്യക്ക് പ്രസവ വേദന വന്ന് കരയാണ്. ഇതെന്തിനാ കരയണെന്ന് ചോദിച്ചു. കരയണത് ഈ പരിസരത്തൊന്നും വേറെ വീടില്ല. അപ്പൊ നമുക്കറിയാലോ, സൗദി അറേബ്യയിലൊക്കെ ചെന്നാല് ചില ഏരിയ കൂടെ പോകുമ്പോ അവിടെ ചെറിയൊരു ചാണ മാത്രം, ചെറിയൊരു അരുവി, അവിടെ ഒരു വീട്ടുകാർ രണ്ട് വീട്ടുകാർ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം ഇവിടെ വേറെ ആരുമില്ല.
ഈ പ്രസവം എടുക്കാൻ ഒരാൾ വേണ്ടേ? ആ ബേജാറിലാണ് അവൾ കരയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോ കണ്ണിന്ന് വെള്ളം വരും. നമ്മളൊക്കെ ഈ ഉമർ ഖത്താബ് എന്നൊക്കെ കേട്ടാല് നമ്മളൊക്കെ മനുഷ്യൻ ധീരശൂര പരാക്രമി വാളിങ്ങനെ പയറ്റുന്ന ആളെന്നൊക്കെയാണ് ഞാൻ. ആ കൽബിന്റെ ഒക്കെ ആർദ്രത എത്രയാണ്. ഏതോ ഒരു മനുഷ്യന്റെ പെണ്ണുങ്ങൾ പ്രസവവേദന കഴിയുമ്പോ കണ്ണിന്ന് വെള്ളം വരണമെങ്കിൽ നമ്മൾ അവരൊക്കെ അവിടെ നമ്മളെ പെണ്ണുങ്ങൾ കയറിയിട്ട് നമ്മക്കാർ കണ്ണിന്ന് വെള്ളം വന്നു അല്ലെ? എത്ര പ്രസവം വെച്ച് പെണ്ണുങ്ങൾ ആരെങ്കിലും കരഞ്ഞോ? ഇപ്പൊ കഴിഞ്ഞിട്ട് പേരെ അറിയിക്കാൻ മുട്ടായി ആയിട്ടായിട്ട് വരാൻ അവിടെ പോയി നോക്കണ പരിപാടി പോലും അധികാക്കുന്നത് അത് ഒരാൾ കയറ്റി വിടല്ലേ. ഇത് കരഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് എന്താ ചെയ്തറിയോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യ, രാജ്യത്തെ പ്രഥമ വനിത സയ്യിദത്തുനാ ബീബി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹാ, ഉമർ ഖത്താബ് തങ്ങളൊരു ഭാര്യയാണ്. ആ ഭാര്യയെയും കൂട്ടിയിട്ട് ആ ഗ്രാമത്തിലേക്ക് പോകുകയാണ്. വീട്ടുകാരറിയില്ല ആരാണിത്. എന്നിട്ട് പറഞ്ഞതാ, ഇവള് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും, ഒക്കെ നിങ്ങള് ഭരണാധികാരിയുടെ ഭാര്യയെ ഏറ്റെടുക്കാൻ വിടുന്നു. അങ്ങനെ ചെറുപ്പക്കാരന്റെ കൂടെ ഉമർ ഖത്താബ് തങ്ങൾ പുറത്തിരുന്ന് നാട്ടുവർത്താനൊക്കെ പറയുന്നു. അകത്ത് പ്രസവവേദന നടക്കുന്നു. അല്പം കഴിഞ്ഞപ്പോഴതാ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നു. ഉടനെ തന്നെ ഉമ്മു കുൽസൂമിന്റെ വിളി വന്നു, യാ അമീറൽ മുഅ്മിനീൻ ബശ്ശിർ സാഹിബക ബിഗുലാം. അമീറുൽ മുഅ്മിനീൻ, നിങ്ങളെ കൂട്ടുകാരനോട് സുവിശേഷം പറയുക, ഭാര്യ ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ടപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇത് അമീറുൽ മുഅ്മിനീനും ഭാര്യയാണ്. ആ ചെറുപ്പക്കാരൻ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു, തങ്ങളെ നിങ്ങളും ഭാര്യയാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ പണിക്ക് ഞങ്ങൾ സമ്മതിക്കൂല. ഉമർ ഖത്താബ് തങ്ങൾ പറഞ്ഞു, മോനെ, ഇത് ഞാൻ എന്റെ കടമ നിർവഹിച്ചത്. നമ്മൾ ആർക്കാണ് എപ്പോഴാണ് സേവനം ചെയ്യേണ്ടത് പറയാൻ പറ്റൂല, ഇത് അള്ളാഹ് എനിക്ക് തന്ന അവസരമാണ് എന്ന് പറഞ്ഞ് ആ കുടുംബത്തിനുള്ള മറ്റ് സൗകര്യങ്ങൾ കൂടി ചെയ്തു കൊടുത്തിട്ടാണ് മഹാനവറുകൾ അവിടുന്ന് പോയത്. നമുക്കൊരു മാതൃകയല്ലേ സ്വന്തം ഭാര്യ. ഇൻഷാ അല്ലാഹ്. ഇത് ദാ കൊണ്ടിക്കൊ, ഞാൻ കൊടുക്കാൻ നിർത്താൻ പോവാ. നല്ല കവറാണ്. അപ്പൊ ഇത് കൊണ്ടുപോയി എല്ലാവരും ആണും പെണ്ണൊക്കെ വാങ്ങി, എല്ലാരും വാങ്ങും. നാളെ CM വലിയുല്ലാഹി നവറല്ലാഹു മർക്കദ തങ്ങളവരുടെ വീട്ടിലെ ആണ്ടും കൂടിയാണല്ലോ നമ്മളെ പരിപാടി. അപ്പൊ അതിലേക്കുള്ള എല്ലാ സംഭാവനകളും എല്ലാവരും കൊടുക്കുക. ചെറിയ രീതിയിൽ പുറത്ത് നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ദുആ ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതിയിട്ട് നേരത്തെ ഏൽപ്പിക്കുക. നാളത്തെ ദുആ ഇൻഷാ അല്ലാഹ് അതൊക്കെ ഉൾപ്പെടുത്തും. അല്ലാഹു തആല മഹാനവറുകളുടെ ബർക്കത്തും നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു.
ആമീൻ.
അപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വന്തം ഭാര്യയെ അത് വിട്ടുകൊടുക്കുകയാണ്. ഇതേപോലെ നമ്മളൊക്കെ കുടുംബത്തിന് നമുക്ക് ഭാര്യമാരുണ്ട്, പെങ്ങന്മാരുണ്ട്, പെൺകുട്ടികളുണ്ട്. അവർക്കൊക്കെ ഇതുപോലത്തെ അവസരങ്ങൾ കൊടുത്ത് സേവന സന്നദ്ധരാക്കുക, ആരോഗ്യമുള്ളവര് ഇല്ലാത്തവരെ സഹായിക്കുക, അത് നമ്മളെ കടമയാണ്. നാളെ പരലോകത്ത് ചെല്ലുന്ന സമയത്ത് പടച്ച റബ്ബ് തീർച്ചയായും നമ്മളെ യൗവനം എന്തിന് ചെലവഴിച്ചു എന്ന് ചോദിക്കും. അവിടുന്ന് പറഞ്ഞില്ല, ലാ തസൂലാ ഖദമ ബിനി ആദമ യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഖംസ്. നാളെ പരലോകത്തതാ 5 അനുഗ്രഹങ്ങളെ കുറിച്ച് റബ്ബ് ചോദിക്കുന്നു. അതിന് ഉത്തരം പറയാതെ നിന്ന സ്ഥലത്ത് നിന്ന് കാലെടുത്ത് മറ്റൊരിടത്തേക്ക് ചവിട്ടാൻ പറ്റൂല, മറുപടി പറയാതെ അനങ്ങാൻ പറ്റൂല. അതിലൊരു ചോദ്യം എന്താണ്? വഅൻ ശബാബിഹി ഫീമാ അബ്ലാ. തന്റെ യൗവനം എന്തിനു വേണ്ടിയാണ് നശിപ്പിച്ചു കളഞ്ഞത് എന്നാണ് റബ്ബിന്റെ ചോദ്യം. പടച്ചോനെ, ഞാൻ എന്റെ നാട്ടിലെ ക്ലബിന് വേണ്ടി 100 ഗോളടിച്ചിട്ടുണ്ട്, 10,000 റൺസ് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത്ര കൊടി കെട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാന്റെ അടുക്കൽ രക്ഷപ്പെടാൻ സാധ്യതയില്ല. ഇബാദത്തിലായി നമുക്ക് യൗവനം ചെലവഴിക്കാൻ പറ്റിയിട്ടുണ്ടോ? ദീനിന്റെ ഹിദ്മയിലായി നമുക്കത് വിനിമയം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ? പാവപ്പെട്ടവരെ സഹായിക്കാനും രോഗികളെ ശുശ്രൂഷിക്കാനും അശരണരെ സഹായിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സാർത്ഥകമാണ്. അല്ലെങ്കിൽ ഈ നിഅമത്ത് നമ്മൾ നശിപ്പിച്ചവരാകും. അതിനാൽ ആരോഗ്യമുള്ള സമയത്തെ നമ്മൾ പരമാവധി സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. യുവത്വം അത് ഏറെ ആവേശമുള്ള ഘട്ടമാണ്. ആവേശത്തിന്റെ ചോരത്തിളപ്പിൽ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകരുത്. ആരോഗ്യമുള്ള സമയത്ത് നമ്മളെ സൃഷ്ടിച്ച അള്ളാനെ വിസ്മരിക്കരുത്. ഇന്നൽ ഇൻസാന ലയത്ഗാ അർആഹു ഇസ്തഗ്നാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായും മനുഷ്യൻ അബദ്ധ സഞ്ചാരം നടത്തും, വഴിവിട്ട ജീവിതം നയിക്കും. എപ്പോൾ? അർആഹു ഇസ്തഗ്നാ, താൻ സ്വയം പര്യാപ്തനാണ്, എനിക്ക് വേറെ ആരുടെയും സേവയില്ല, ശരീരത്തിന് ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് പണിയുണ്ട്, പണം ഡെപ്പോസിറ്റ് ഉണ്ട്, പിന്നിൽ ഞാൻ വിളിച്ചാൽ വരുന്ന ധാരാളം ആളുകളുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തിനും മതിയായവനാണ് എന്ന തോന്നൽ വരുമ്പോഴാണ് മനുഷ്യൻ വഴിതെറ്റുക. സ്വാഭാവികമായും ഇത് ആരോഗ്യമുള്ള യുവത്വമുള്ള സമയത്ത് സംഭവിക്കുന്ന ചിന്തയാണ്. പക്ഷേ ഒന്ന് കുലുക്കി പനിച്ചാൽ ഒന്ന് ഊര തളർന്നാൽ ഏതെങ്കിലും ഒരു കണിപ്പിൽ നിന്നൊരു സൂചി മുന കൊണ്ട് കുത്തുന്ന വേദന സ്ഥിരമായി അനുഭവിക്കേണ്ടി വന്നാൽ നമുക്ക് പടച്ചോനെ ഓർമ്മ വരും. നാം ദുർബലരാണെന്ന് തിരിച്ചറിയാൻ പറ്റും. ആരോഗ്യമുള്ള ചോരത്തിളപ്പുള്ള സമയത്ത് പലപ്പോഴും നമ്മൾ പടച്ചോനെ തന്നെ മറന്നുപോകും. അതുകൊണ്ട് അള്ളാഹു ഉടനെ തന്നെ പറയുന്നു, നീ അങ്ങനെ സഞ്ചരിക്കണ്ട. ഇന്ന ഇലാ റബ്ബിക റുജ്ആ, നിന്റെ മടക്കം തീർച്ചയായും നിന്റെ റബ്ബിലേക്കാണ്. അത് നീ വിസ്മരിക്കണ്ട. നീ എങ്ങനെയാണ് ഈ യുവാവായത്? നീ ജനിച്ചങ്ങ് യുവാവായി വീണതല്ല, നിനക്കൊരുപാട് കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഹല്ലത്താ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറാ. പറയപ്പെടാൻ മാത്രമില്ലാത്ത ഒരു വസ്തുവായ കാലമുണ്ട്. അഥവാ നമ്മളെ പിതാവിന്റെ കോടിക്കണക്കിന് ബീജങ്ങളിൽ ഒരു ബീജമായിരുന്നു നമ്മൾ. വീട്ടിൽ ചെന്ന് നമ്മളെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കുക, ആ തീയതിയുടെ 9 മാസം പിന്നോട്ട് നമ്മൾ ഒന്ന് ആലോചിക്കുക. അന്ന് നമ്മൾ ആരാ? നമ്മളൊരു ബീജമാണ്. പതിനായിരക്കണക്കിന് പുരുഷ ബീജങ്ങളെ ചേർത്തു വെച്ചാൽ പോലും സാധാരണ കണ്ണുകൊണ്ട് നോക്കിയാൽ അതിനെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ലെങ്കിൽ ഒരു ബീജത്തിന്റെ വലുപ്പത്രയാണ്. ആ നിസ്സാരമായ ബീജത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടാകുന്നത്. നമ്മൾ മറക്കരുത്. അഫറഅയ്തും മാ തുംനൂൻ അഅൻതും തഖ്ലുഖൂനഹു അം നഹ്നുൽ ഖാലിഖൂൻ. നിങ്ങൾ വിസർജിക്കുന്ന ബീജങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ ബീജത്തിൽ നിന്ന് നിങ്ങളെ നിർമ്മിച്ചത് നിങ്ങൾ തന്നെയാണോ? അതല്ല നിങ്ങളുടെ സ്രഷ്ടാവ് നാമാണോ? നമ്മളെ നെഞ്ചു തുളക്കുന്ന ചോദ്യമല്ലേ അള്ള ചോദിച്ചത്. ആ നിസ്സാരമായ ബീജത്തിൽ നിന്ന് അത്ഭുതകരമായ മസ്തിഷ്കമുള്ള, ഹാർട്ടുള്ള, കരളുള്ള, കിഡ്നിയുള്ള, ശ്വാസകോശമുള്ള, ആമാശയമുള്ള, കുടലുള്ള, കണ്ണും കാതും കയ്യും കാലും ഉൾപ്പെടെ ബാഹ്യവും ആന്തരികവുമായ അനേകം അവയവങ്ങളുള്ള ഭൂമിയിലെ ഏറ്റവും അത്ഭുതങ്ങളിൽ അത്ഭുതമായ ഒരു മനുഷ്യക്കുഞ്ഞായി നമ്മൾ പറന്നു വീണതും എത്ര നിസ്സഹായരാണ്. നിലവിളിച്ച് കരഞ്ഞല്ലേ നമ്മൾ ജനിച്ചത്. അല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈആ. ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഒരു വിവരവുമില്ലാതെ അട്ടഹസിച്ച് കരഞ്ഞല്ലേ അന്ന് നമ്മളെ ഭൂമിയിലേക്ക് ഇറക്കിയത്. നമുക്ക് അഹങ്കരിക്കാൻ ഇങ്ങനെ ആരോഗ്യമുള്ള സമയത്ത് സാധിക്കുക. ഉമ്മയുടെ വയറ്റിൽ കഴിഞ്ഞപ്പോൾ പൊക്കിൾ കൊടിയിലൂടെ നമുക്ക് അന്നം തന്നത് നമ്മുടെ റബ്ബല്ലേ. നമ്മൾ പുറത്തേക്കിറങ്ങിയപ്പോഴേക്കതാ ഉമ്മയുടെ മാറിടത്തിൽ നമുക്ക് വേണ്ട വിഭവം അള്ളാഹു തയ്യാറാക്കി വെച്ചില്ലേ. എന്നിട്ട് ഉമ്മമാരെ വിളിച്ചല്ല നിർദ്ദേശം കൊടുത്തു, വൽവാലിദാത്തു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഉമ്മമാർ പൂർണ്ണമായും 2 വർഷക്കാലം മക്കൾക്ക് മുലപ്പാല് കൊടുക്കട്ടെ. ആ മുലപ്പാല് കുടിച്ചല്ലേ നമ്മളെ തലച്ചോറ് വളർന്നത്, നമ്മളെ എല്ലിന് ശക്തി കിട്ടിയത്, നമ്മളെ പല്ലിന് കരുത്ത് വർദ്ധിച്ചത്. അങ്ങനെ അല്ലാഹുവല്ലേ നമ്മളെ റബ്ബ്. അവൻ ഘട്ടം ഘട്ടമായി നമ്മളെ പോറ്റി വളർത്തി ശൈശവം കഴിഞ്ഞ് നമ്മൾ ബാല്യകാലത്തിലേക്ക് കടന്നു, പിന്നെ നമ്മൾ കൗമാരത്തിലേക്ക് എത്തി, അത് കഴിഞ്ഞ് നമ്മളെ യുവത്വത്തിലേക്ക് എത്തിച്ചവൻ പടച്ചവനാണ്. ഇനി ആ റബ്ബ് നമുക്ക് മുന്നിൽ ഇതാ എല്ലാ സന്തോഷവും നമ്മളിൽ നിന്നും മായ്ച്ചു കളയുന്ന, നമ്മൾ തന്നെ മടങ്ങുന്ന വാർദ്ധക്യം എന്നൊരു ഘട്ടം നമ്മളെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ നടുക്കഷ്ണം കണ്ട് നമ്മൾ അഹങ്കരിക്കണ്ട, ഞാൻ എന്നും ആരോഗ്യമുള്ളവനാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. നമ്മൾ താണ്ടിക്കടന്നത് ദൗർബല്യമാണ്, ഇനി വരാൻ പോകുന്നത് ദൗർബല്യമാണ്. രണ്ടറ്റത്തും അങ്ങനെയാണല്ലോ വെച്ചത്. തിരിഞ്ഞും മറിഞ്ഞും നോക്കി നമ്മളെ അവസ്ഥ നന്നായി പഠിച്ചുകൊണ്ട് ഈ നിഅമത്തിനെ അള്ളാന്റെ പൊരുത്തത്തിലായി വ്യയം ചെയ്യാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. ഞാൻ നോക്കി, ഞാൻ ഈ ലേലം വിളി പരിചയമില്ലാത്ത പണ്ട് നമ്മളെ ഹുസൈൻ ഉസ്താദ് അല്ലാഹു തആല ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ. ഓലൊക്കെ ലേലം വിളി മൃഗങ്ങളായിരുന്നു.